Success ഫയലിലേക്ക് സ്വാഗതം. ഇന്നത്തേത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണ്. PSC ബുള്ളറ്റിനിൽ പ്രത്യേകം തന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുതകളുമാണ്. തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു ക്ലാസ്സാണ്. മുഴുവൻ ക്വസ്റ്റ്യൻസും കണ്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, സയനൈഡ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കപ്പെടുന്ന ലോഹം ഏതാണ്? സയനൈഡ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കപ്പെടുന്നത് ഏത് ലോഹമാണ്? സ്വർണമാണ്, സ്വർണം. അപ്പൊ നമുക്ക് താഴെ പ്രധാനപ്പെട്ട നിർമ്മാണ പ്രക്രിയകൾ തന്നിരിക്കുന്നു. അതായത് ഇപ്പം സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കപ്പെടുന്ന പ്രക്രിയ ഏതാണ്? കോണ്ടാക്ട് പ്രക്രിയയാണ്. അപ്പൊ കോണ്ടാക്ട് പ്രക്രിയയിലൂടെ നിർമ്മിക്കപ്പെടുന്നത് എന്താണ്? സൾഫ്യൂരിക് ആസിഡ് ആണ്. സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കപ്പെടുന്നത് കോണ്ടാക്ട് പ്രക്രിയയിലൂടെയാണ്. അതുപോലെ സ്റ്റീലിൻ്റേത് ബെസിമർ പ്രക്രിയ. ബെസിമർ പ്രക്രിയയിലൂടെ നിർമ്മിക്കപ്പെടുന്നത് സ്റ്റീൽ. അതുപോലെ സൈമൺസ് പ്രക്രിയ, ബെസിമർ പ്രക്രിയ, അതുപോലെ സൈമൺസ് പ്രക്രിയ. ഇത് രണ്ടും എന്തിനു വേണ്ടിയിട്ടാണ്? സ്റ്റീൽ നിർമ്മിക്കുന്നതിനാണ്. ബെസിമർ പ്രക്രിയയിലൂടെ നിർമ്മിക്കപ്പെടുന്നത് സ്റ്റീലാണ്. സൈമൺസ് പ്രക്രിയയിലൂടെ നിർമ്മിക്കപ്പെടുന്നത് സ്റ്റീലാണ്. നിക്കൽ ഏതാണ്? മോണ്ട് പ്രക്രിയ. മോണ്ട് പ്രക്രിയ ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? നിക്കലുമായിട്ടാണ്. അതുപോലെ ഹണ്ടർ പ്രക്രിയയിലൂടെ നിർമ്മിക്കപ്പെടുന്നത് ഏതാണ്? ടൈറ്റാനിയമാണ്. ടൈറ്റാനിയം ഹണ്ടർ പ്രക്രിയ. ബോഷ് പ്രക്രിയ ഏതാണ്? ഹൈഡ്രജൻ ആണ്. ബോഷ് പ്രക്രിയയിലൂടെ നിർമ്മിക്കപ്പെടുന്നത് ഹൈഡ്രജൻ ആണ്. നൈട്രിക് ആസിഡിന്റെ നിർമ്മാണ പ്രക്രിയയാണ് ഓസ്റ്റ് വാൾഡ് പ്രക്രിയ. ഓസ്റ്റ് വാൾഡ് പ്രക്രിയ എന്തിൻ്റെതാണ്? നൈട്രിക് ആസിഡിന്റെ നിർമ്മാണ പ്രക്രിയയാണ് ഓസ്റ്റ് വാൾഡ് പ്രക്രിയ. അതുപോലെ വൈദ്യുത വിശ്ലേഷണത്തിലൂടെ നിർമ്മിക്കപ്പെടുന്നത് ഏതൊക്കെയാണ്? പൊട്ടാസ്യം, സോഡിയം എന്നിവ വൈദ്യുത വിശ്ലേഷണത്തിലൂടെ നിർമ്മിക്കപ്പെടുന്നവയാണ്. സിങ്ക്, വെള്ളി എന്നിവ സയനൈഡ് പ്രക്രിയയിലൂടെ. സിങ്ക്, വെള്ളി ഏത് പ്രക്രിയയാണ്? സയനൈഡ് പ്രക്രിയ. അപ്പൊ സയനൈഡ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കപ്പെടുന്ന ഒരു ലോഹം സ്വർണമാണ്. അതുപോലെ സിങ്ക്, വെള്ളി എന്നിവയും സയനൈഡ് പ്രക്രിയയിലൂടെയാണ്. ഇരുമ്പിനെ സ്റ്റീലാക്കി മാറ്റുന്നത് ഓപ്പൺ ഹാർത്ത് പ്രക്രിയയാണ്. എന്തിനെ എന്താക്കി മാറ്റുന്നു? ഇരുമ്പിനെ സ്റ്റീലാക്കി മാറ്റുന്ന പ്രക്രിയ ഏതാണ്? ഓപ്പൺ ഹാർത്ത് പ്രക്രിയ. ഉരുക്ക് വ്യാവസായികമായിട്ട് നിർമ്മിക്കുന്നത് ബെസിമർ പ്രക്രിയ വഴിയാണ്. ഉരുക്ക് വ്യാവസായികമായിട്ട് നിർമ്മിക്കപ്പെടുന്നത് ഏത് പ്രക്രിയയാണ്? ബെസിമർ പ്രക്രിയ. അതുപോലെ നൈട്രജനും ഹൈഡ്രജനും കൂടിച്ചേർത്ത് അമോണിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഹേബർ പ്രക്രിയ. ഹേബർ പ്രക്രിയ വഴി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഏതാണ്? അമോണിയയാണ്. നൈട്രജനും ഹൈഡ്രജനും കൂട്ടിച്ചേർത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് അമോണിയ. ഏത് പ്രക്രിയ വഴിയാണ്? ഹേബർ പ്രക്രിയ വഴിയാണ്.
കടൽ ജലത്തിൽ നിന്നും മഗ്നീഷ്യം വേർതിരിച്ചെടുക്കുന്നത് ഡൗസ് പ്രക്രിയ വഴിയാണ്. ഡൗ പ്രക്രിയ എന്താണ്? കടൽ ജലത്തിൽ നിന്നും എന്താണ് വേർതിരിക്കുന്നത് ഡൗ പ്രക്രിയ വഴിയിട്ട്? മഗ്നീഷ്യമാണ്. സോഡിയം ഡൗൺസ് പ്രക്രിയ. ഇരുമ്പ് ബ്ലാസ്റ്റ് ഫർണസ് പ്രക്രിയ. അലൂമിനിയം ബോയസ് പ്രക്രിയ, ഹാൾ ഹെറോൾഡ് പ്രക്രിയ. ക്ലോറിൻ ഡെക്കൻസ് പ്രക്രിയ. ആൽക്കഹോൾ ഓക്സോ പ്രക്രിയ. നമുക്കൊന്നും കൂടി നോക്കാം. സയനൈഡ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കപ്പെടുന്ന ലോഹം ഏതാണ്? സ്വർണമാണ്. പ്രധാനപ്പെട്ട നിർമ്മാണ പ്രക്രിയകൾ തന്നിരിക്കുന്നത് കോണ്ടാക്ട് പ്രക്രിയ സൾഫ്യൂരിക് ആസിഡ്, ബെസിമർ പ്രക്രിയ, അതുപോലെ സേമൻസ് പ്രക്രിയ എന്ത് ലോഹമാണ്? സ്റ്റീലാണ്. മോണ്ട് പ്രക്രിയ nickel, Hunter titanium, Bosch hydrogen, Ostwald പ്രക്രിയ നൈട്രിക് ആസിഡ്. വൈദ്യുത വിശ്ലേഷണത്തിലൂടെ പൊട്ടാസ്യവും സോഡിയവും, സയനൈഡ് പ്രക്രിയയിലൂടെ സിങ്ക്, വെള്ളി. ഇരുമ്പിനെ സ്റ്റീലാക്കി മാറ്റുന്നത് ഓപ്പൺ ഹാർത്ത് പ്രക്രിയ വഴിയാണ്. ഉരുക്ക് വ്യാവസായികമായിട്ട് നിർമ്മിക്കുന്നത് ബെസിമർ പ്രക്രിയ വഴിയാണ്. നൈട്രജനും ഹൈഡ്രജനും കൂട്ടിച്ചേർത്ത് അമോണിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഹേബർ പ്രക്രിയ വഴിയാണ്. കടൽ ജലത്തിൽ നിന്നും മഗ്നീഷ്യം വേർതിരിക്കുന്നത് ഡൗ പ്രക്രിയ വഴിയാണ്. അതുപോലെ സോഡിയം ഡൗൺസ് പ്രക്രിയ. ഇരുമ്പ് ബ്ലാസ്റ്റ് ഫർണസ് പ്രക്രിയ, ഇരുമ്പ് ബ്ലാസ്റ്റ് ഫർണസ് പ്രക്രിയ. അലൂമിനിയം ബോയസ് പ്രക്രിയ, അതുപോലെ ഹാൾ ഹെറോൾഡ് പ്രക്രിയ. ക്ലോറിൻ ഡെക്കൻസ് പ്രക്രിയ, ആൽക്കഹോൾ ഓക്സോ പ്രക്രിയ. പ്രത്യേക നോട്ട് എഴുതി വെക്കുക, പഠിക്കുക. അടുത്ത ചോദ്യം, ഗാന്ധിയൻ സമരവുമായിട്ട് ബന്ധപ്പെട്ട ചമ്പാരൻ ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ചമ്പാരൻ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ബീഹാറിലാണ്. ചമ്പാരൻ സ്ഥിതി ചെയ്യുന്നത് ബീഹാറിലാണ്. 1918 ഖേദാ സമരം നടന്നത്, ഖേദാ സമരം നടന്നത് 1918 ഖേദാ സമരം നടന്നത് എവിടെയാണ്? അഹമ്മദാബാദിലാണ്. ഖേദാ സമരം എവിടെയാണ് നടന്നത്? അഹമ്മദാബാദ്. ഇന്ത്യൻ കൗൺസിൽ ആക്ട് എന്നറിയപ്പെടുന്നത് 1919 മിന്റോ മോർലി നിയമമാണ്. അപ്പൊ ഖേദാ സമരം നടന്നത് അഹമ്മദാബാദിലാണ്. വൈസ്രോയി ആയിരുന്നത് ചെംസ്ഫോർഡ് ആയിരുന്നു. ഇന്ത്യൻ കൗൺസിൽ ആക്ട് എന്നറിയപ്പെടുന്നത് 1919 മിന്റോ മോർലി നിയമമാണ്. റൗലറ്റ് ആക്ട് പുറപ്പെടുവിച്ച വർഷം ഏതാണ്? 1919. റൗലറ്റ് ആക്ട് ഏത് വർഷമാണ് പുറപ്പെടുവിച്ചത്? 1919. ഭീകരവാദിയായി സംശയിക്കുന്ന ഏതൊരാളെയും വിചാരണ കൂടാതെ 2 വർഷം വരെ തടവിലിടാൻ സർക്കാരിന് അധികാരം നൽകുന്നതായിരുന്നു ഈ നിയമം.
Anarchical and Revolutionary Crimes Act എന്നും ഇത് അറിയപ്പെടുന്നു. 1919 ഏപ്രിൽ 13-ന് നടന്ന ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായത് ഈ നിയമമാണ്. ഇപ്പൊ റൗലറ്റ് നിയമം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? 1919. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? റൗലറ്റ് നിയമമാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നതെന്നാണ്? 1919 ഏപ്രിൽ 13-നാണ്. റൗലറ്റ് നിയമം എന്തായിരുന്നു? ഭീകരവാദിയായി സംശയിക്കുന്ന ഏതൊരാളെയും വിചാരണ കൂടാതെ എത്ര വർഷം? 2 വർഷം വരെ തടവിലിടാൻ സർക്കാരിന് അധികാരം നൽകുന്നതായിരുന്നു ഈ നിയമം. Anarchical and Revolutionary Crimes Act എന്നറിയപ്പെടുന്നത് ഏത് നിയമമാണ്? റൗലറ്റ് നിയമമാണ്. അടുത്ത ചോദ്യം, 1928 ഗുജറാത്തിൽ നടന്ന ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പോൾ ബർദോളി സത്യാഗ്രഹം നടന്നത് എവിടെയാണ്? ഗുജറാത്തില്. 1928 ബർദോളി സത്യാഗ്രഹം നടന്നത് എവിടെയാണ്? ഗുജറാത്തിലാണ്. 1928 നേതൃത്വം നൽകിയതാരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെയാണ്? മീററ്റിലാണ്. മീററ്റ് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെയാണ്? മീററ്റിലാണ്. മീററ്റ് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. 1930 ഉപ്പ് സത്യാഗ്രഹം നടന്നത് ഗുജറാത്തിലെ ദണ്ഡി കടപ്പുറത്താണ്. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം 1930. എവിടെയാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത്? ദണ്ഡി കടപ്പുറത്താണ്. ദണ്ഡി കടപ്പുറം എവിടെയാണ്? ഗുജറാത്തിലാണ്. അടുത്ത ചോദ്യം, ഡോട്ട് എന്നത് ഏത് രോഗത്തിനുള്ള ചികിത്സാ രീതിയാണ്? ഡോട്ട് ക്ഷയരോഗമാണ്. Directly observed treatment course. DOT, directly observed treatment course. DOTS ഏത് രോഗത്തിനുള്ള ചികിത്സാ രീതിയാണ്? ക്ഷയരോഗത്തിനുള്ള ചികിത്സാ രീതിയാണ്. TB DOTS, energising the local health system to stop TB. ഇനി തന്നിരിക്കുന്നത് രോഗനിർണയ ടെസ്റ്റുകളാണ്. രോഗനിർണയ ടെസ്റ്റുകൾ. ബയോപ്സി എന്തിനാണ്? ക്യാൻസർ രോഗനിർണയത്തിനുള്ള ടെസ്റ്റാണ് ബയോപ്സി. ക്ഷയരോഗനിർണയത്തിനുള്ള ടെസ്റ്റുകളാണ് മാന്റോ, ട്യൂബർക്കുലിൻ ടെസ്റ്റ് എന്നിവ. മാന്റോ, ട്യൂബർക്കുലിൻ ടെസ്റ്റ് എന്നിവ എന്തിനു വേണ്ടിയിട്ടാണ്? ക്ഷയരോഗനിർണയത്തിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളാണ് മാന്റോ ടെസ്റ്റും ട്യൂബർക്കുലിൻ ടെസ്റ്റും. ഹിസ്റ്റാമിൻ, ലെപ്രോമിൻ ഈ രണ്ട് ടെസ്റ്റുകൾ കുഷ്ഠരോഗത്തിനാണ്. കുഷ്ഠരോഗ നിർണയത്തിനുള്ള ടെസ്റ്റുകളാണ് ഹിസ്റ്റാമിൻ ടെസ്റ്റും ലെപ്രോമിൻ ടെസ്റ്റും. എന്ത് രോഗനിർണയത്തിനാണ്? കുഷ്ഠരോഗ നിർണയത്തിനുള്ള ടെസ്റ്റുകളാണ് ഹിസ്റ്റാമിൻ, ലെപ്രോമിൻ എന്നിവ.
ഇഷിഹാര ടെസ്റ്റ് എന്തിനാണ്? ഇഷിഹാര വർണ്ണാന്ധതയാണ്. വർണ്ണാന്ധത ഇതെപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇഷിഹാര ടെസ്റ്റ് എന്ത് നിർണ്ണയിക്കുന്നതിനുള്ള ടെസ്റ്റാണ്? വർണ്ണാന്ധത. ഡിഫ്തീരിയോ ഷിക് ടെസ്റ്റ്. ഷിക് ടെസ്റ്റും ഡിഫ്തീരിയ നിർണ്ണയിക്കുന്നതിനുള്ള ടെസ്റ്റാണ് ഷിക് ടെസ്റ്റ്. ടൈഫോയിഡോ വൈഡൽ ടെസ്റ്റ്. വൈഡൽ ടെസ്റ്റ് എന്തിനു വേണ്ടിയിട്ടാണ്? എന്ത് രോഗനിർണയത്തിന് വേണ്ടിയിട്ടാണ്? ടൈഫോയിഡാണ്. വൈഡൽ ടെസ്റ്റ് ടൈഫോയിഡ് രോഗനിർണയത്തിന്. സ്തനാർബുദം മാമോഗ്രാഫി. സ്തനാർബുദം മാമോഗ്രാഫി. എയ്ഡ്സ് രോഗനിർണയത്തിനുള്ള ടെസ്റ്റുകളാണ് ELISA test, western blot test, NEVA test, rapid test, PCR എന്നിവ എയ്ഡ്സ് രോഗനിർണയത്തിനുള്ള ടെസ്റ്റുകളാണ്. ഏതൊക്കെയാണ്? ELISA, western blot, NEVA test, rapid test, PCR എന്നിവ എയ്ഡ്സ് രോഗനിർണയത്തിനുള്ള ടെസ്റ്റാണ്. മഞ്ഞപ്പിത്തത്തിൻ്റെയാണ് ബിലിറുബിൻ ടെസ്റ്റ്. ബിലിറുബിൻ ടെസ്റ്റ് ഏത് രോഗനിർണയത്തിനാണ്? മഞ്ഞപ്പിത്തം. ഒന്നും കൂടി നോക്കാം. ക്യാൻസർ രോഗനിർണയ ടെസ്റ്റ്, ബയോപ്സി, ക്ഷയം, മാൻറ്റോ, ട്യൂബർക്കുലിൻ ടെസ്റ്റ് എന്നിവ കുഷ്ഠരോഗത്തിൻ്റെതാണ്. ഹിസ്റ്റാമിൻ, ലെപ്രോമിൻ എന്നീ ടെസ്റ്റുകൾ. ഇഷിഹാര ടെസ്റ്റ് വർണ്ണാന്ധത കണ്ടുപിടിക്കുന്നതിനുള്ള ടെസ്റ്റാണ്. ഷിക് ടെസ്റ്റ് ഡിഫ്തീരിയ രോഗനിർണയത്തിനുള്ള ടെസ്റ്റാണ്. വൈഡൽ ടെസ്റ്റ് ടൈഫോയിഡ്, മാമോഗ്രഫി സ്തനാർബുദം, ELISA test, western blot test, NEVA, rapid, PCR എന്നിവ എയ്ഡ്സ് രോഗനിർണയത്തിനുള്ള ടെസ്റ്റുകളാണ്. ബിലിറുബിൻ ടെസ്റ്റ് മഞ്ഞപ്പിത്തം നിർണയിക്കുന്നതിനുള്ള ടെസ്റ്റാണ്. അടുത്ത ചോദ്യം, ഹരിതകമുള്ള ജന്തുവേതാണ്? ഹരിതകമുള്ള ജന്തു തന്നിരിക്കുന്നത് പാരമീസിയം, ഹൈഡ്ര, യുഗ്ലീന, അമീബ. ഹരിതകമുള്ള ജന്തു ഏതാണ്? യുഗ്ലീനയാണ്. യുഗ്ലീനയാണ് ഹരിതകമുള്ള ജന്തു. ചെരുപ്പിന്റെ ആകൃതിയിലുള്ള ജന്തു പാരമീസിയമാണ്. ചെരുപ്പിന്റെ ആകൃതി ഏതിനാണ്? പാരമീസിയം. പാരമീസിയത്തിന്റെ സഞ്ചാരാവയവം സീലിയയാണ്. പാരമീസിയത്തിന്റെ സഞ്ചാര അവയവം സീലിയ. അമീബയുടെ വിസർജനാവയവം സങ്കോചഫേനമാണ്. അമീബയുടെ വിസർജനാവയവം സങ്കോചഫേനം. പാരമീസിയത്തിന്റെ ഷേപ്പ് ചെരുപ്പിന്റെ ഷേപ്പാണ്. പാരമീസിയത്തിന്റെ സഞ്ചാരാവയവം സീലിയയാണ്. അമീബയുടെ വിസർജനാവയവം സങ്കോചഫേനമാണ്. അമീബയുടെ സഞ്ചാരാവയവം കപടപാദങ്ങളാണ്. അമീബയുടെ സഞ്ചാരാവയവം ഏതാണ്? കപടപാദങ്ങൾ. സസ്യ സദൃശ്യമായ ജന്തു ഏതാണ്? സസ്യത്തെ പോലെ ഇരിക്കുന്ന ജന്തു ഏതാണ്? യുഗ്ലീനയാണ്. യുഗ്ലീന.
യുഗ്ലീന പ്രകാശം ആഗിരണം ചെയ്യുന്നത് ഐസ്പോട്ട് വഴിയാണ്. യുഗ്ലീന പ്രകാശം ആഗിരണം ചെയ്യുന്നത് ഐസ്പോട്ട് വഴിയാണ്. ഹൈഡ്രയുടെ പ്രത്യുൽപാദന രീതി മുകുളനം. ഹൈഡ്രയുടെ പ്രത്യുൽപാദന രീതി ഏതാണ്? മുകുളനമാണ്. ഹൈഡ്ര ആഹാരം സമ്പാദിക്കുന്നത് ടെൻഡക്കിളുകൾ വഴിയാണ്. ടെൻഡക്കിൾസ് വഴിയാണ് ഹൈഡ്ര ആഹാരം സമ്പാദിക്കുന്നത്. സ്വപോഷിയായ ബാക്ടീരിയ സൾഫർ ബാക്ടീരിയ. സ്വപോഷിയായ ബാക്ടീരിയ ഏതാണ്? Sulphur bacteria. കർഷകന്റെ ബന്ധു എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? മണ്ണിരയാണ്. മണ്ണിരയുടെ ശ്വസനാവയവം ത്വക്കാണ്. മണ്ണിരയുടെ വിസർജനാവയവമാണ് നെഫ്രീഡിയ. നെഫ്രീഡിയ എന്തിന്റെ വിസർജനാവയവമാണ്? മണ്ണിരയുടെ വിസർജനാവയവമാണ് നെഫ്രീഡിയ. ഏകകോശ ജീവികളാണ് അമീബ, പാരമീസിയം, യുഗ്ലീന എന്നിവ. അമീബ, പാരമീസിയം, യുഗ്ലീന എന്നിവ ഏകകോശ ജീവികളാണ്. ബാക്ടീരിയയേക്കാൾ ചെറുതും വൈറസുകളേക്കാൾ വലുതുമായ സൂക്ഷ്മജീവികളാണ് റിക്കറ്റ്സിയ. ബാക്ടീരിയകളേക്കാൾ ചെറുതും വൈറസുകളേക്കാൾ വലുതുമായ സൂക്ഷ്മജീവികളാണ് റിക്കറ്റ്സിയ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏത്? ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം കത്രിക. കത്രികയാണ് ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം. ഉത്തോലക നിയമം ആവിഷ്കരിച്ചതാരാണ്? ആർക്കമിഡിസ് ആണ്. ഉത്തോലക നിയമം ആവിഷ്കരിച്ചത് ആർക്കമിഡിസ്. ദാരം എന്ന സ്ഥിര ബിന്ദുവിനെ ആധാരമാക്കി തിരിയാൻ കഴിവുള്ള ഒരു ദൃഢദണ്ഡാണ് ഉത്തോലകം. ഉത്തോലകത്തിൽ നാം പ്രയോഗിക്കുന്ന ബലമാണ് യത്നം. അപ്പൊ ദാരം എന്ന ഒരു സ്ഥിര ബിന്ദുവിനെ ആധാരമാക്കി തിരിയാൻ കഴിവുള്ള ഒരു ദൃഢദണ്ഡാണ് ഉത്തോലകം. ഉത്തോലകത്തിൽ നാം പ്രയോഗിക്കുന്ന ബലമാണ് യത്നം. ഉത്തോലകം ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ബലമാണ് രോധം. ഉത്തോലകം ഉപയോഗിച്ചിട്ട് കീഴ്പ്പെടുത്തുന്ന ബലമാണ് രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ്. ഒന്നാം വർഗ ഉത്തോലകം, ഫസ്റ്റ് ഓർഡർ ലെവർ. യത്നത്തിനും രോധത്തിനും ഇടയിൽ ദാരം വരുന്ന ഉത്തോലകം. യത്നത്തിനും രോധത്തിനും ഇടയിൽ ദാരം വരുന്നു. അപ്പൊ നടുക്ക് വരുന്നത്, ഇടയിൽ വരുന്നത് ഏതാണ്? ദാരം മധ്യത്തിൽ വരുന്നതാണ് ഒന്നാം വർഗ ഉത്തോലകം എന്ന് പറയുന്നത്. ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണങ്ങളാണ് കത്രിക, ത്രാസ് എന്നിവ. രണ്ടാം വർഗ ഉത്തോലകം എന്ന് പറയുന്നത് രോധം മധ്യത്തിൽ വരുന്നതാണ്. ദാരത്തിനും യത്നത്തിനും ഇടയിൽ രോധം വരുന്നവയാണ്. ഉദാഹരണം പാക്കുപെട്ടി, നാരങ്ങാഞ്ഞെക്കി എന്നിവ. മൂന്നാം വർഗ ഉത്തോലകം.
യജ്ഞം മധ്യത്തിൽ വരുന്നതാണ്. രോധത്തിനും ധാരത്തിനും ഇടയിൽ യജ്ഞം വരുന്നതാണ് മൂന്നാം വർഗ ഉത്തോലകം. ഉദാഹരണം വരുന്നത് ചവണ, ചൂണ്ട എന്നിവയാണ്. അപ്പം ഒന്നാം വർഗ ഉത്തോലകം ഏതാണ്? ഫൽക്രം അല്ലെങ്കിൽ ധാരം മധ്യത്തിൽ വരുന്നതാണ് ഒന്നാം വർഗ ഉത്തോലകം. രോധം മധ്യത്തിൽ വരുന്നതാണ് രണ്ടാം വർഗ ഉത്തോലകം. യജ്ഞം മധ്യത്തിൽ വരുന്നതാണ് മൂന്നാം വർഗ ഉത്തോലകം. ധാരം മധ്യത്തിൽ വരുന്നത് ഒന്നാം വർഗ ഉത്തോലകം, രോധം മധ്യത്തിൽ വരുന്നത് രണ്ടാം വർഗ ഉത്തോലകം, യജ്ഞം മധ്യത്തിൽ വരുന്നത് മൂന്നാം വർഗ ഉത്തോലകം. അടുത്ത ചോദ്യം, പൈറോമീറ്ററിന്റെ ഉപയോഗം എന്ത്? പൈറോമീറ്റർ ഉയർന്ന താപനില അളക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ് പൈറോമീറ്റർ. ഉയർന്ന താപനില അളക്കുന്നതിന് ഉപയോഗിക്കുന്നത് പൈറോമീറ്റർ. ഒരു വസ്തുവിൻ്റെ തന്മാത്രയിലെ ആകെ ഊർജമാണ് അതിൻ്റെ താപം. ഒരു വസ്തുവിൻ്റെ തന്മാത്രയിലെ ആകെ ഊർജം താപം. താപത്തെക്കുറിച്ചുള്ള പഠനമാണ് തെർമോഡൈനാമിക്സ്. താപത്തെക്കുറിച്ചുള്ള പഠനം തെർമോഡൈനാമിക്സ്. താപം അളക്കുന്ന യൂണിറ്റ് കലോറി. താപം അളക്കുന്ന യൂണിറ്റ് കലോറി. താപം അളക്കുവാനുള്ള ഉപകരണമാണ് കലോറിമീറ്റർ. ഒരു കലോറി എന്ന് പറയുന്നത് 4.2 ജൂളാണ്. ഒരു കലോറി എത്രയാണ്? 4.2 ജൂൾ. ഊഷ്മാവ് രേഖപ്പെടുത്തുന്നതിനുള്ള ഉപകരണമാണ് തെർമോമീറ്റർ. തെർമോമീറ്റർ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഊഷ്മാവ് രേഖപ്പെടുത്തുന്നതിനുള്ള ഉപകരണം തെർമോമീറ്റർ. ഊഷ്മാവ് സ്ഥിരമായി നിലനിർത്താനുള്ള സംവിധാനം തെർമോസ്റ്റാറ്റ്. ഊഷ്മാവ് സ്ഥിരമായിട്ട് നിലനിർത്തുവാനുള്ള സംവിധാനമാണ് തെർമോസ്റ്റാറ്റ്. ഊഷ്മാവ് അളക്കാൻ സാധാരണ ഉപയോഗിക്കുന്ന തോതുകളാണ് Fahrenheit scale, Celsius scale, Kelvin scale എന്നിവ. ഏതൊക്കെ? Fahrenheit scale, Celsius scale, Kelvin scale. Kelvin scale പ്രകാരം തന്മാത്രകളുടെ ഗതികോർജം പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്ന താപനിലയാണ് കേവല പൂജ്യം. കേവല പൂജ്യം എന്ന് പറയുന്നത് -273.150 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ കെൽവിൻ സ്കെയിൽ പ്രകാരം തന്മാത്രകളുടെ ഗതികോർജം പൂർണ്ണമായിട്ടും ഇല്ലാക്കുന്ന താപനിലയാണ് കേവല പൂജ്യം. കേവല പൂജ്യം എന്നത് -273.150 ഡിഗ്രി സെൽഷ്യസ് ആണ്.
ഒരു കിലോഗ്രാം പദാർത്ഥത്തിൻ്റെ ഊഷ്മാവ് 1 ഡിഗ്രി സെൽഷ്യസായി ഉയർത്തുന്നതിനുള്ള താപമാണ് വിശിഷ്ട താപധാരിത. വിശിഷ്ട താപധാരിത എന്ന് പറയുന്നത് 1 കിലോഗ്രാം പദാർത്ഥത്തിൻ്റെ ഊഷ്മാവ് 1 ഡിഗ്രി സെൽഷ്യസ് ആയിട്ട് ഉയർത്തുന്നതിനുള്ള താപം. ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത എത്രയാണ്? 4200 ജൂൾ പെർ കിലോഗ്രാം ആണ്. 4200 ജൂൾ പെർ കിലോഗ്രാം ആണ് ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത. അടുത്ത ചോദ്യം, ജീവകം കെയുടെ രാസനാമം. ജീവകം കെയുടെ രാസനാമം ഫില്ലോക്യൂനോൺ. ഫില്ലോക്യൂനോൺ ഏത് ജീവകത്തിന്റെ രാസനാമമാണ്? ജീവകം കെയുടെ രാസനാമമാണ് ഫില്ലോക്യൂനോൺ എന്നത്. വിറ്റാമിൻ കണ്ടുപിടിച്ചത് കാസിമർ ഫങ്ക് ആണ്. വിറ്റാമിൻ കണ്ടുപിടിച്ചത് കാസിമർ ഫങ്ക്. കോ എൻസൈമുകൾ എന്നറിയപ്പെടുന്ന ആഹാര ഘടകമാണ് വിറ്റാമിനുകൾ. കോ എൻസൈമുകൾ എന്നറിയപ്പെടുന്ന ആഹാര ഘടകമാണ് വിറ്റാമിനുകൾ. ചൂടാക്കിയാൽ നഷ്ടപ്പെടുന്ന ജീവകം. ചൂടാക്കിയാൽ നഷ്ടപ്പെടുന്ന ജീവകം അല്ലെങ്കിൽ വിറ്റാമിനാണ് വിറ്റാമിൻ സി. കൃത്രിമമായിട്ട് നിർമ്മിച്ച ആദ്യത്തെ ജീവകം ഏതാണ്? Vitamin C. ജീവകം B1-ന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ബെറിബെറി. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗമാണ് ബെറിബെറി. എന്തിൻ്റെ കുറവ് മൂലമുണ്ടാകുന്നു? വിറ്റാമിൻ B1-ന്റെ ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്നതാണ് ബെറിബെറി. രക്തം ശരിയായ സമയത്ത് കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ കെ ആണ്. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണ്? A, D, E, K. A, D, E, K എന്നിവ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ്. ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണ്? ബി, സി എന്നിവ ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ്. ഇനി രാസനാമങ്ങളാണ് നോക്കുന്നത്. വിറ്റാമിൻ എയുടെ രാസനാമം retinol, vitamin C ascorbic acid, vitamin D calciferol, vitamin E tocopherol. Vitamin എയുടെ രാസനാമം റെറ്റിനോൾ. വിറ്റാമിൻ സി ഏതാണ്? അസ്കോർബിക് ആസിഡ് ആണ്. Vitamin D calciferol, vitamin E tocopherol. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ സെയ്ത് വിളയ്ക്ക് ഉദാഹരണം ഏത്? സെയ്ത് വിളയ്ക്ക് ഉദാഹരണം തന്നിരിക്കുന്നു നെല്ല്, റാഗി, ചോളം, തണ്ണിമത്തൻ. സെയ്ത് വിളയ്ക്ക് ഉദാഹരണം ഓപ്ഷൻ ഡി ആണ്, തണ്ണിമത്തൻ. ഇന്ത്യയിലെ മൂന്ന് പ്രധാന വിളവെടുപ്പ് കാലങ്ങൾ ഏതൊക്കെയാണ്? ഖാരിഫ്, റാബി, സെയ്ദ്. ഖാരിഫ്, റാബി, സെയ്ദ് എന്നിവ ഇന്ത്യയിലെ മൂന്ന് പ്രധാന വിളവെടുപ്പ് കാലങ്ങളാണ്. വേനൽക്കാല വിളരീതിയാണ് സെയ്ത് വിളകൾ. സെയ്ത് വിള എന്ന് പറയുന്നത് വേനൽക്കാല വിളരീതിയാണ്. മാർച്ച് ജൂൺ കാലയളവിലാണ് സെയ്ത് വിളക്കാലം.
മാർച്ച് ജൂൺ കാലയളവിൽ സെയ്ത് വിളക്കാലം. പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ എന്നിവ പ്രധാന സെയ്ത് വിളകളാണ്. പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ എന്നിവ പ്രധാന സെയ്ത് വിളകളാണ്. ജൂൺ ജൂലൈ മാസങ്ങളിൽ കൃഷി ആരംഭിച്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വിളവെടുപ്പ് നടന്നത് ഖാരിഫാണ്. ജൂൺ ജൂലൈയിൽ ആരംഭിക്കുന്നു, സെപ്റ്റംബർ ഒക്ടോബറിൽ വിളവെടുപ്പ് നടത്തുന്നു. ഏത് വിളയാണ്? ഖാരിഫാണ്. പ്രധാന ഖാരിഫ് വിളകൾ ഏതൊക്കെയാണ്? നെല്ല്, ചോളം, പരുത്തി, എള്ള്, കരിമ്പ്, സോയാബീൻ, ബാജ്ര, ജോവർ, നിലക്കടല എന്നിവ പ്രധാന ഖാരിഫ് വിളകളാണ്. മൺസൂൺ വിളകൾ എന്നും അറിയപ്പെടുന്നു. അപ്പം മൺസൂൺ വിളകൾ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഖാരിഫ് വിളകളാണ് മൺസൂൺ വിളകൾ എന്ന് അറിയപ്പെടുന്നത്. മഞ്ഞുകാലത്തെ ആശ്രയിച്ചിട്ടുള്ള രീതി കൃഷി രീതിയാണ്. മഞ്ഞുകാലത്തെ ആശ്രയിച്ചിട്ടുള്ള കൃഷി രീതിയാണ് റാബി. മഞ്ഞുകാലത്തെ ആശ്രയിച്ചിട്ടുള്ള കൃഷിരീതി റാബി. ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ കൃഷി ആരംഭിച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ വിളവെടുക്കുന്നവയാണ് റാബി വിളകൾ. ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ കൃഷി ആരംഭിച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ വിളവെടുപ്പ് നടത്തുന്നു. ഇവ ശൈത്യകാല വിളകൾ എന്നറിയപ്പെടുന്നു. പ്രധാന റാബി വിളകൾ ഗോതമ്പ്, ബാർലി, കടുക്, പയർ വർഗ്ഗങ്ങൾ എന്നിവയാണ്. അടുത്ത ചോദ്യം, പുതിയ വിദ്യാഭ്യാസ അവകാശ നിയമം എന്താണ് ലക്ഷ്യമിടുന്നത്? പുതിയ വിദ്യാഭ്യാസ അവകാശ നിയമം. ഉത്തരം വരുന്നത് 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം. 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസമാണ് പുതിയ വിദ്യാഭ്യാസ അവകാശ നിയമം കൊണ്ട് ലക്ഷ്യമിടുന്നത്. വിദ്യാഭ്യാസത്തെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ വർഷം 1976 42-ാം ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസത്തെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. വിദ്യാഭ്യാസത്തെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ വർഷം 1976 42-ാം ഭേദഗതിയിലൂടെ. 2002 86-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം അവരുടെ മൗലികാവകാശമാക്കി മാറ്റി ഭരണഘടനയുടെ 21A എന്ന വകുപ്പിൽ ഉൾപ്പെടുത്തി. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1-നാണ്.
വിദ്യാഭ്യാസ അവകാശ നിയമം എന്നാണ് നിലവിൽ വന്നത്? 2010 ഏപ്രിൽ 1-ന്. പ്രധാനപ്പെട്ട പോയിന്റാണ്. വിദ്യാഭ്യാസത്തെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് ഏത് വർഷമാണ്? 1976-ലാണ്. ഏത് ഭേദഗതിയിലൂടെയാണ്? 42-ാം ഭേദഗതിയിലൂടെയാണ്. 2002-ലെ 86-ാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം അവരുടെ മൗലിക അവകാശമാക്കി മാറ്റിയത്. ഏത് വകുപ്പിലാണ് അത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? 21A ആണ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നതെന്നാണ്? 2010 ഏപ്രിൽ 1-നാണ്. അടുത്ത ചോദ്യം, ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച വർഷം? ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചത് 1946-ലാണ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച വർഷം ഏതാണ്? 1946. ഇന്ത്യക്ക് അധികാരം കൈമാറുന്നതിൻ്റെ വിശദാംശങ്ങൾക്ക് രൂപം നൽകാനായി ഇന്ത്യ സന്ദർശിച്ച മൂന്നംഗ ദൗത്യ സംഘമാണ് ക്യാബിനറ്റ് മിഷൻ. മൂന്നംഗ ദൗത്യ സംഘം. ക്യാബിനറ്റ് മിഷൻ അംഗങ്ങൾ Pethick Lawrence, A V Alexander, Stafford Cripps. Pethick Lawrence, A V Alexander, Stafford Cripps. Cabinet മിഷനെ നയിച്ചത് പെത്തിക് ലോറൻസ് ആണ്. ക്യാബിനറ്റ് മിഷനെ നയിച്ചതാരാണ്? Pethick Lawrence. Cabinet mission കമ്മിറ്റിയുടെ ശുപാർശയെ തുടർന്നാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചത് 1946 ഡിസംബർ 6. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചത് ആരുടെ ശുപാർശയെ തുടർന്നാണ്? ക്യാബിനറ്റ് മിഷൻ കമ്മിറ്റിയുടെ ശുപാർശയെ തുടർന്നാണ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയ സമയത്ത് ഇന്ത്യൻ വൈസ്രോയി ആരായിരുന്നു? വേവൽ പ്രഭു ആയിരുന്നു. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയ സമയത്ത് ഇന്ത്യൻ വൈസ്രോയ് വേവൽ പ്രഭു. ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? ക്ലമന്റ് ആറ്റ്ലിയാണ്. ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലമന്റ് ആറ്റ്ലി. ഇതോടുകൂടി ഇന്നത്തെ ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ 10 പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നോക്കിയത്. അപ്പം അതുപോലെ തന്നെ ഒരുപാട് റിലേറ്റഡ് ഫാക്ട്സ് പ്രധാനപ്പെട്ടത് സ്ഥിരം ക്വസ്റ്റ്യൻ വരുന്നത് നമ്മൾ നോക്കി. ഇത്രയും ചോദ്യങ്ങൾ തീർച്ചയായിട്ടും പഠിക്കുക, റിവിഷൻ ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.